മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിവാദ അഭിമുഖത്തിൽ ദി ഹിന്ദു ദിനപത്രം ഖേദം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. പരാമർശം പി ആർ ഏജൻസി എഴുതി നൽകിയതാണെന്നും മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതിനാൽ ഖേദിക്കുന്നുവെന്നും പത്രം വ്യക്തമാക്കി. അതേസമയം അഭിമുഖം തയ്യാറാക്കിയതിലെ പങ്ക് ഡൽഹി ആസ്ഥാനമായിട്ടുള്ള പി ആർ ഏജൻസി കേസൻ സ്ഥിരീകരിച്ചു. ഈ പശ്ചാത്തലത്തിൽ പി ആർ ഏജൻസി മുഖാന്തരമേ മുഖ്യമന്ത്രിയുടെ അഭിമുഖം കിട്ടുകയുള്ളൂ എന്നാണോ അവസ്ഥ എന്ന് ചോദിക്കുകയാണ് BJP സംസ്ഥാന വക്താവായ സന്ദീപ് വാചസ്പതി. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ആരാണ് താങ്കളുടെ ഓഫീസ് ഭരിക്കുന്നത്? അതും ഏതെങ്കിലും കമ്പനിയെ ഏൽപ്പിച്ചോ? സന്ദീപ് വാചസ്പതി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചോദിക്കുന്നു. PINARAYI VIJAYAN എന്ന് വിളിച്ച നാവുകൊണ്ട് പി ആർ വിജയൻ എന്ന് മാറ്റി വിളിക്കേണ്ടി വന്നതിൽ ഒരു ഖേദവുമില്ല. ഞങ്ങളുടെ ബോധ്യം ഇംഗ്ലീഷ് ദേശാഭിമാനി ഊട്ടിയുറപ്പിച്ചു എന്ന് മാത്രം. പക്ഷേ താങ്കൾ ഇരുത്തി ചിന്തിക്കേണ്ട ചില സംഗതികളുണ്ട് എന്ന് പറയുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആറ് ചോദ്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനോട് സന്ദീപ് വാചസ്പതി ചോദിക്കുന്നുണ്ട്. ആദ്യത്തെ ചോദ്യം, രാജ്യത്തെ ഏറ്റവും പ്രമുഖ ദിനപത്രത്തിന് പോലും പി ആർ ഏജൻസി മുഖാന്തരമേ മുഖ്യമന്ത്രിയുടെ അഭിമുഖം കിട്ടുകയുള്ളൂ എന്നാണോ അവസ്ഥ? സന്ദീപ് വാചസ്പതി ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം, എന്തിനാണ് ഇങ്ങനെയൊരു സംവിധാനം? താങ്കളുടെ ഓരോ അഭിമുഖത്തിനും ഓഫീസിലെ വിശ്വസ്തന്മാർക്ക് പി ആർ ഏജൻസി കമ്മീഷൻ നൽകുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചോദ്യം, അഭിമുഖത്തിൽ താങ്കൾ പറയാത്ത കാര്യങ്ങൾ പത്രത്തിൽ അച്ചടിച്ചു വരണം എന്ന് ആരാണ് തീരുമാനിച്ചത്? നാലാമത്തെ ചോദ്യം, രണ്ട് ദിവസം മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഇതേ കാര്യങ്ങൾ താങ്കൾ പറഞ്ഞിരുന്നു എന്ന വസ്തുത നിഷേധിക്കുന്നുണ്ടോ? അഞ്ചാമത്തെ ചോദ്യം, ഉത്തമ ബോധ്യത്തോടെ പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും ഉമ്മാക്കി കാട്ടിയാൽ നിഷേധിക്കാൻ തക്കവണ്ണം PINARAYI VIJAYAN പേടിത്തൊണ്ടനാണോ? ആറാമതായി സന്ദീപ് വാചസ്പതി ചോദിക്കുന്ന ചോദ്യം, ഹിന്ദു ദിനപത്രം ഇന്നലെ തന്നെ വിശദീകരണം നൽകിയിട്ടും താങ്കളുടെ പ്രസ് സെക്രട്ടറി ഹിന്ദു പത്രത്തോട് ഇന്ന് തിരുത്ത് ആവശ്യപ്പെട്ടത് എന്തിനാണ്? താങ്കൾക്ക് ഒരിക്കലും ഉത്തരം നൽകാൻ കഴിയാത്ത ഒരു ചോദ്യം കൂടി, യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ആരാണ് താങ്കളുടെ ഓഫീസ് ഭരിക്കുന്നത്? അതും ഏതെങ്കിലും കമ്പനിയെ ഏൽപ്പിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് അവസാനിക്കുന്നു സന്ദീപ് വാചസ്പതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതേസമയം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ദ ഹിന്ദു പത്രത്തിൽ വന്ന വിവാദ അഭിമുഖത്തിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രി PINARAYI VIJAYAN രംഗത്ത് വന്നിരുന്നു. സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും ഏറ്റവും കൂടുതൽ നടക്കുന്നത് മലപ്പുറത്താണെന്ന് പറഞ്ഞാൽ അത് ജില്ലക്കെതിരല്ല. കള്ളക്കടത്തുകാരെ തൊടുമ്പോൾ എന്തിനാണ് ചിലർക്ക് പൊള്ളുന്നത് എന്നും PINARAYI VIJAYAN ചോദിക്കുന്നു. ഗൂഢലക്ഷ്യം ഉണ്ടെങ്കിൽ വേറെ വഴി നോക്കുന്നതാണ് നല്ലത്. വഴിയിൽ നിന്ന് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മറുപടി പറയുന്ന രീതി സി പി എമ്മിനില്ല എന്നും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു.